എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ഞാൻ എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഒരു മൂന്നാല് ദിവസമായി ഒന്നും ചെയ്തിട്ട് ഭയങ്കര കഫക്കെട്ട്, പനി വന്നിട്ട് കഫക്കെട്ട് മാറണുണ്ടായില്ല. അതുകൊണ്ടാണ് ഒന്നും ചെയ്യാതിരുന്നത്. ഇന്ന് ഇന്നലെ പിള്ളേരുടെ പിള്ളേർ ക്ലേ കൊണ്ടുണ്ടാക്കിയ ഷോർട്സ് ഇട്ടിട്ടുണ്ട്. ഞാൻ ഇന്നൊരു ബിസ്ക്കറ്റാണ് ഉണ്ടാക്കുന്നത്. ബേക്കറിയിലൊക്കെ കിട്ടുന്ന നെയ്യ് ബിസ്ക്കറ്റ്. നെയ്യ് ചേർത്താണ് ബിസ്ക്കറ്റ് ഉണ്ടാക്കണത്. വെണ്ണ ബിസ്ക്കറ്റ് ബട്ടർ ചേർത്തുണ്ടാക്കാം. ഞാനത് നെയ്യാണ് ഒഴിക്കണത്. അതിനകത്തേക്ക് ഇരുന്നൂറ്റമ്പതിൻ്റെ കപ്പിങ്ങ ഒരു കപ്പ് മൈദ, ടേബിൾ സ്പൂണ് ടേബിൾ സ്പൂണിങ്ങ് ഒരു ആറ് ടേബിൾ സ്പൂണ് പഞ്ചസാര നിറച്ചെടുത്തതാണ്. അത് പൊടിച്ചേക്കണതാണ്. അത് ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. ഇത്രയും ഉപ്പ്, മധുരമല്ല, അധികം ഉപ്പിൻ്റെ ആവശ്യമില്ല. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഞാൻ ഈ പൊടിയിലേക്ക് നെയ്യാണ് കേട്ടോ ചേർക്കണത്. നെയ്യ് ഞാൻ മെൽറ്റാക്കി എടുത്തേക്കണതാണ്. ഇത്ര എടുത്തിട്ടുണ്ട്, ഇനി വേണമെങ്കിൽ എടുക്കാം. ഇത് കുറേശ്ശെ ഒഴിച്ച് മിക്സാക്കി എടുക്കാം. കുഴച്ചെടുക്കാൻ പാകത്തിനാക്കണം. അത് നെയ്യ് തന്നെ ഒഴിച്ചെടുക്കണം. അത് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ചേർക്കാം. ഞാൻ ഇതുപോലെ കുറച്ച് കൂടുതൽ നെയ്യ് ഒഴിക്കേണ്ട വന്നു കേട്ടോ. നെയ്യ് ഒഴിക്കണത് നിങ്ങളെ കാണിച്ചില്ല. ഒരു കാൽ കപ്പ് നെയ്യ് ചേർത്തിട്ടുണ്ട്. ഇതുപോലെയാണ് കുഴച്ചെടുത്തേക്കണേ. ഞാൻ ഈ ഒരു രീതിയിലാണ് ഉണ്ടാക്കാൻ പോണത് bisket.
ഞാൻ ഇതുപോലെയാണ് കേട്ടോ bisket ഉണ്ടാക്കി വെച്ചേക്കണേ. ഞാൻ ഈ ഫോർക്ക് കൊണ്ടൊന്ന് വരഞ്ഞേക്കണതാണത് മേളിൽ കാണുന്നത്. എനിക്ക് ഓവനൊന്നുമില്ല, ഞാൻ ഓവൻ സെറ്റപ്പിലാണ്. ഓവൻ സെറ്റപ്പ് പ്രീഹീറ്റ് ചെയ്ത് വെച്ചേക്കണതാണ്. ഓവൻ സെറ്റപ്പിലാണ് ഞാൻ വെക്കണത്. ഒരു പതിനഞ്ച് മിനിറ്റ്, പത്ത് പതിനഞ്ച് മിനിറ്റ് ആവുമ്പോൾ നോക്കാം. ബേക്കറിയിൽ അതേ സ്റ്റൈലിലുള്ള നെയ്യ് bisket, അല്ലെങ്കിൽ ആദ്യം ഇങ്ങനത്തെ വരയില്ലാണ്ട് അതിന് മക്രോണി എന്നൊക്കെ പറയാറുണ്ട് പിള്ളേരുകൾ. നെയ്യ് ബിസ്ക്കറ്റാണത്. ഞാൻ ഉണ്ടാക്കിയത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എനിക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. കമൻറ്റ് ചെയ്താലാണ് കേട്ടോ എല്ലാവർക്കും പ്രോത്സാഹനം ഉണ്ടാവുള്ളൂ. തൊട്ടടുത്ത ബെല്ലും ഓളും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നത് വരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി. അടിപൊളിയായിട്ടില്ലേ? ഫോർക്കും കൊണ്ടൊരു വരയും വരയും കൂടി വരച്ച് കഴിഞ്ഞപ്പോൾ അടിപൊളി. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതാണ് കേട്ടോ അത്. പെട്ടെന്ന് നെയ്യ് കൂടുതൽ വേണമെന്ന് മാത്രമേ ഉള്ളൂ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും.